എന്താണ് ഈ കൈവട്ടക ഗുരുതി? ആരെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മുട്ടക്കുളം അമ്മയുടെ മുന്നിൽ ചെന്ന് അവളുടെ കൈ വെട്ടിക്കളയണേ ഭഗവതി, ഒരു കൈവട്ടാൻ ഗുരുതി നടത്തിയേക്കണം. അതാണോ കൈവട്ടാൻ ഗുരുതി? കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സാധനം? കേട്ടിട്ടില്ല. ഗുരുതി കേട്ടിട്ടില്ല. അപ്പൊ കൈവട്ട ഗുരുതി എന്താ? ഇതെന്താണ്? പിടി എന്നല്ലേ? ഇതുകൊണ്ട് എന്തെങ്കിലും വാരിയാൽ എന്താ പറയണേ? ദാ പുഷ്പം വാരിയാൽ പിടി, ഒരു പിടി പുഷ്പം. നാണയം വാരിയാൽ ഒരു പിടി നാണയം അല്ലേ? അപ്പൊ ഇതിനെന്താ പറയണേ? കൈവട്ടകം. ഗുരുതി കൂട്ടി വെച്ചിട്ട് ഒരു തളികയിൽ നിന്ന് ദേവിയുടെ മുന്നിലുള്ള വേറൊരു തളികയിലേക്ക് കൈ ഇങ്ങനെ വട്ടകത്തിൽ വാരി ഗുരുതി തർപ്പണം ചെയ്യുന്നതിനെയാണ് കൈവട്ടക ഗുരുതി. തിരുവനന്തപുരം പറഞ്ഞ് തിരുവനന്തപുരം ആക്കിയ പോലെ നമ്മുടെ ഭക്തര് പറഞ്ഞ് തെറ്റിച്ചതാണ് കൈവട്ടാൻ ഗുരുതി, കൈവട്ടക ഗുരുതി. ഇപ്പൊ ഗുരുതി എന്ന് പറയുമ്പോൾ പോയി ഗുരുസിയായി. ഗുരുതിയാ, ഗുകാര രുകാര ദികാരാണ് ഗുരുതി. കൈ വട്ടകത്തിലാക്കി കോരി തർപ്പണം ചെയ്യുന്നതിനെ കൈവട്ടക ഗുരുതി എന്ന് പറയുന്നു.